സിറിഞ്ച് എടുക്കുന്നില്ല, അപ്പോഴാണ്.
സിറിഞ്ച് ഉപയോഗിക്കണ സാധനമല്ലേ?
തട്ടാനായിരുന്നു.
ഒന്നേകാലടി ഉണ്ട്.
എത്ര?
രണ്ടെണ്ണമായി കാണും. അത്ര സാധനമോ? ആ കുഞ്ഞു പട്ടിയല്ലേ?
കാണുന്നില്ല. ഞാൻ കൊണ്ടൊന്ന് കഷ്ടപ്പെടുന്നുണ്ട്.
ഫോണിങ്ങോട്ട് പിടിച്ചോണ്ടിട്ടെ.
<laughs>
കഴിവെല്ലാം കൂടെ കട്ടര കൊണ്ട് കൂടെ.
നിങ്ങൾ വല്ല താമസമൊന്നുമില്ലടാ. വട്ടം ഇറക്കി വെച്ച് പോകാൻ എന്തിനാണ് പാട്?
ലെവലറിന്റെ ആവശ്യമൊന്നുമില്ലേ?
ലെവലറൊക്കെ എന്തിന്? ലെവലറെല്ലാം വലിയ തൂക്കം തന്നെയല്ലേ. ആംബുലൻസിന് കൊണ്ട് രോഗികളെ കൊണ്ടുപോകണ്ടേ?
എന്തിനു പോണ അവന്മാര്? അവന്മാർക്ക് മര്യാദയ്ക്ക് കൊണ്ടുപോകൂടെ?
രോഗി ഉള്ളപ്പോഴാണ് ഇങ്ങനെ വല്ല ബ്ലോക്കോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ.
ഇത് അവിടെ ക്വാറന്റൈനിൽ കൊണ്ടുപോകണല്ലോ. ക്വാറന്റൈനല്ല, ഇവിടെ ഇപ്പൊ ഭയങ്കര ആളാ,
ഒരുപാട് മിക്കവാറും പൽപ്പ് കോളേജ് മെഡിക്കൽ കോളേജ് അവിടെ.
മിക്കവാറും ആകും. ഇപ്പൊ എല്ലാരും അവിടെയാണ്.
പക്ഷെ മെഡിക്കൽ കോളേജ് ആയിക്കൊള്ളാമല്ലേ? നമുക്ക് വേറെ പോണ്ടേ?
മെഡിക്കൽ കോളേജ് ആവണമായിരുന്നു.
മെഡിക്കൽ കോളേജ് ആണോ? ഇവിടെ അങ്ങ് ഏറ്റെടുത്തിട്ടില്ലേ? വേറെ സ്ഥലം കൊടുക്കണം അല്ലേ?
എങ്ങനെയാണെന്ന് അറിയില്ല. ഇല്ല, ഇനി അങ്ങോട്ട് എല്ലാം മെഡിക്കൽ കോളേജുകൾ തന്നെ. കൊഞ്ചാവും. ഇന്നലെയൊക്കെ മിനിങ്ങാന്ന് പോയിട്ട് എത്ര പേരെ കൊണ്ടുപോയി. ഒരമ്മൂമ്മയൊക്കെ ഇരിക്കണുണ്ട്. രണ്ട് രോഗിനെയൊക്കെ ഒരുമിച്ചൊക്കെയാണ് കൊണ്ടുപോകണം. ഓരോരുത്തരെയും നല്ല കൊണ്ടുപോകണം.
രോഗമുള്ളവരെ കൊണ്ടുപോകാൻ കുഴപ്പമില്ല, രോഗമുള്ളവരെ ഇല്ലാത്തവരെയും കൊണ്ടുകൂടാ. ഇന്നൊക്കെ നീ അവസാനം കണ്ടത് എന്താണ് എൻ്റെ പരിപാടികളെന്നൊക്കെ ഉള്ളത് നിനക്ക് ഒരാൾക്ക് കാണിച്ചു തരുമ്പോ നീ കണ്ട ഈ വീഡിയോ കാണുന്നവർ നിന്നെ ചീത്ത വിളിക്കാണല്ലേ? ആളവിടെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അമ്മേന്തി പിന്നേന്തി വാളേന്തി തന്തേലും.
പെക്ക.
ഇതൊക്കെ ഒറ്റ ലെവലാണ്ടേ, നമ്മള് ലെവലൊക്കെ പിടിച്ചേക്കണം നോക്കി. സൂപ്പർ. ഇത്ര കേസേ ഉള്ളൂ. അല്ല, ലെവൽ ചേർത്താണ്ടോ?
ലെവല് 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 ലെവല്. ആ ലെവലും ഇല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ലെവല് കിട്ടണം. അവർക്കതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്നെ വിളിച്ചിറക്കണ്ടൊക്കെ പോയെന്ന് പറയുന്നത്.
ആ, അത് അവരെ അറിയിച്ചില്ലെന്നൊക്കെയല്ലേ അവര് പറയണം. ഇവരടവിലിട്ടല്ലേ എന്നാ അവനെ നല്ല രീതിയിൽ കെട്ടിച്ചയക്കണമെങ്കിൽ മിനിമം 10 പവനെങ്കിലും ഇട്ട് കൊടുക്കണം ഇപ്പൊ ഏറ്റവും കുറഞ്ഞത്.
പിന്നെ
നിനക്ക് ധൈര്യം ഉണ്ടായി വിളിച്ചിറക്കണ്ട പോടാ.
നാളെ ജോലിക്കും പോവില്ലേ അവര്? എന്നും ഇല്ലാത്ത കണക്ക് നാളെ ജോലിക്ക് പോകില്ലേ?
ജോലി. ഇതിപ്പോ പക്കി തന്നെ എന്നാ ഒരു കട്ട പൊങ്ങിപ്പോയി ഇതിന്റെ ഇടയിൽ.
അതാ ചാന്തിട്ട് ലെവല്, ചാന്തിട്ട് ലെവല് ഇരിക്കുന്നത്.
അതാണ് നിങ്ങളിപ്പോ പണിയണ കട്ട. കിടപ്പുണ്ടോ?
നിലപാടു നിന്ന തിരുമേനിമാർ. ആൾക്കാർക്ക് എന്തെല്ലാം കാണിച്ചു കൊടുക്കണം നമ്മൾ, എങ്ങനെ വീട് വയ്ക്കാന്നും.
വാഴയിടാൻ പഠിപ്പിച്ചു, ആ കോഴിക്കൂട് വയ്ക്കാൻ പഠിപ്പിക്കുന്നു.
ഇത് കണ്ടാ നമ്മൾ കണ്ണടിച്ചേക്കണ കണ്ടേ, ഇതിൽ വെച്ചൊരു വെൽഡ്. പക്ഷെ അത് മണ്ടത്തിനോട് പറ്റിയത്, അങ്ങ് അറ്റത്ത് അങ്ങനത്തെ ഒരു ഹോള് കട്ടിട്ടാ മതിയായിരുന്നു. ഇതാകുമ്പോ ഒരു ഇഞ്ചിന്റെ പൈപ്പ്. ഓ, ഇന്ന് 28-ാം ഓണത്തിന്റെ പായസം വെപ്പാണ് കേട്ടോ എല്ലാവർക്കും.
ആർക്ക്? അളിയാ, അവന്മാരിവിടെ ഇറങ്ങിയാടാ. ഞാൻ വീണളിയാ. ദാ എന്റെ ഫ്രണ്ടിൽ കൂടെ അടുത്ത് ഇറങ്ങിയാ ഉടനെ കിട്ടിയടേ.
സിമന്റ് രണ്ടാമത്തത് പോണ്. സിമന്റ് ഇട്ട് തേ മക്കളെ വെളുപ്പാ ആ വിടവ്. ഓ.
എടാ ദാ ഒരുത്തൻ പോണ്ടാ പുളി.
റോട്ടിലൊക്കെ ഇറങ്ങി പോയിട്ടൊക്കെ പറഞ്ഞാൽ ഇപ്പൊ എല്ലായിടത്തും ആയി വരുന്നുണ്ട് ഈ സാധനം.
പോലീസുകാർ എപ്പോഴും ഉണ്ട്.
അവന്മാരെ ഇറങ്ങി പോയടാ. ഹാ, ഇന്ന് അങ്ങോട്ട് ആരെയും കൊല്ലാക്കണല്ലോ.